മഹാനായ സുൽത്താനുൽ ഹിന്ദിനെ സ്നേഹിച്ചുകൊണ്ട്, അവിടത്തെയോടുള്ള ആദരവ് പുലർത്തിക്കൊണ്ട്, അവിടത്തെയോടുള്ള ബഹുമാനം മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഖാജാ തങ്ങളെ സ്നേഹിച്ചത് കൊണ്ടാണ് അവിടത്തെയോടുകൂടെ സ്വർഗത്തിൽ നാളെ കിടക്കാൻ എനിക്ക് കഴിയണം. മഹാനായ ഖാജാ തങ്ങളെ പറയണം, ചർലടുക്കയിൽ അജ്മീർ മൗലൂദ് വെച്ചപ്പോ അതിനു വേണ്ടിയിട്ട് ഇറച്ചിയും ഭക്ഷണവും അരിയും മറ്റുള്ള സാമഗ്രികൾ നൽകിയിട്ട് സഹായിച്ചവരാണ് ഇവര് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സ്വീകരിക്കണം. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം പരിശോധിക്കുമ്പോ കാണാം, ഇമാം നവവി തങ്ങൾ മരണത്തോട് മല്ലടിച്ച് കിടക്കുമ്പോ അവിടുന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനോട് തന്റെ കുടുംബക്കാര് പറഞ്ഞൊരു വാക്കുണ്ട്. കിതാബുകളിൽ മഹാന്മാര് രേഖപ്പെടുത്തുന്നു, അല്ലാ തൻസാഹും ഫിൽ ആഖിറ, നിങ്ങൾ ഞങ്ങൾ ആഖിറത്തിൽ മറന്നു പോകരുത് എന്ന് ഇമാം നവവി തങ്ങളോട് തന്റെ കുടുംബക്കാരോട് പറഞ്ഞപ്പോ ഇമാം നവവി തങ്ങൾ അവിടെ നിന്നൊരു വാക്ക് പറഞ്ഞു. കുടുംബക്കാരെ നോക്കിയിട്ട് അവിടെ നിന്ന് പറഞ്ഞു, വഇൻ സമ്മ ജാഹുൽ, അവിടെ എനിക്ക് വല്ല വല്ല അവകാശവും എനിക്കുണ്ടെങ്കിൽ, എനിക്ക് വല്ല ശഫാഅത്തിനും അവസരം കിട്ടിയാൽ ഞാൻ നിങ്ങളെ മറക്കൂല എന്ന് ഇമാം നവവി തങ്ങൾ തന്റെ കുടുംബക്കാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ വാചകമാണ് എന്റെ പ്രിയപ്പെട്ട ചർലടുക്ക നിവാസികളോട് പറയാനുള്ളത്, എന്റെ ശബ്ദം കേൾക്കുന്ന മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളോട് പറയാനുള്ളത്. മഹാനായ ഖാജാ തങ്ങള് സുൽത്താനുൽ ഹിന്ദ് നമ്മളെ മറക്കൂല. നമ്മളെ നാളെ കൈപിടിക്കണമെങ്കിൽ ആ ഖാജാ തങ്ങളുടെ അജ്മീർ ആണ്ട് നേർച്ച നടത്തുമ്പോ അടുത്ത വർഷത്തേക്കുള്ള നേർച്ചകൾ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ മറന്നു പോകരുത്, നമ്മൾ മറന്നു പോകരുത്. ആരാണ് ഖാജാ തങ്ങള്? ഒരു സുപ്രഭാതത്തിൽ ഇന്ത്യയിലേക്ക് കടന്നു വന്ന സുൽത്താനുൽ ഹിന്ദായതല്ല, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിലൂടെ വന്ന് പറഞ്ഞതാണ് എന്നും മറ്റൊരു റിപ്പോർട്ടിൽ കാണാം. ഖാജാ തങ്ങൾ മദീനയിലേക്ക് ചെന്നപ്പോൾ അവിടെ വെച്ചുകൊണ്ട് ഹബീബായ തങ്ങൾ പറഞ്ഞതാണ് എന്നൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഹബീബായ തങ്ങൾ അവിടുന്ന് ഖാജാ തങ്ങളുടെ അടുക്കലേക്ക് വന്നിട്ട് പറയുന്നു, നിങ്ങൾ ഇന്ത്യയിലേക്ക് പോകണം, അവിടെ ദീനീ ദഅവത്ത് നടത്തണമെന്ന് ഖാജാ തങ്ങളോട് മുത്തുനബി പറഞ്ഞയച്ചതാണ്. മുത്തുനബി പറഞ്ഞയച്ച ഒരാളുടെ ആണ്ട് കഴിക്കുമ്പോ, അവർക്ക് വേണ്ടിയിട്ട് സഹായിക്കുമ്പോ, അതിനു വേണ്ടിയിട്ട് സഹകരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ നാളെ അവിടെ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ശഫാഅത്ത് ചെയ്യുന്ന, മുത്തുനബിയുടെ കൊടിക്കീഴിൽ ഒരുമിച്ച് കൂടുന്ന, ഹബീബിന്റെ കൂടെ സ്വർഗത്തിൽ മുറാഫഖത്തായി നിൽക്കാനുള്ള അവസരം കിട്ടുന്ന വിഭാഗത്തിൽ മഹാനായ ഖാജാ തങ്ങൾ കൈപിടിച്ചുകൊണ്ട് സ്വർഗലോകത്തേക്ക് കൊണ്ടുപോകുന്ന വിഭാഗങ്ങളിൽ പെടണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഖാജാ തങ്ങളുടെ ആണ്ടിന് നമ്മൾ സഹായിച്ചേ പറ്റൂ, അതിനു വേണ്ടിയിട്ട് നമ്മൾ സഹകരിച്ചേ പറ്റൂ. നമുക്ക് കഴിയുന്നത്, നമുക്കൊരു നൂറ് രൂപ കൊടുത്തിട്ടാണോ സഹായിക്കാൻ പറ്റുന്നത്? അതാണെങ്കിൽ അത് നമ്മൾ അവിടെ എഴുതിച്ചിരിക്കണം. അടുത്ത വർഷം നമ്മളുടെ ഒരു സാന്നിധ്യം, ഖാജാ തങ്ങളുടെ മൗലൂദ് കഴിക്കുന്നതിനുള്ള ഷീരടിയുടെ സാന്നിധ്യം, എന്റെ പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിലെ ഓരോ സഹോദരിമാരും ഓരോ സഹോദരങ്ങളും ഓരോ വ്യക്തികളും ഉണ്ടായിരിക്കും.
ണമെന്ന് വളരെ വിനയത്തോടെ സ്നേഹത്തോടെ നിങ്ങളോട് ഉണർത്തുകയാണ്. ഖാജാ തങ്ങളുടെ കറാമത്തുകൾ ഈ ചർലടുക്കയിൽ ഒരുപാട് ആളുകൾക്ക് അജ്മീർ ആണ്ട് നേർച്ചയിൽ നേർച്ച ചെയ്തതിന്റെ പേരിൽ ഒരുപാട് അനുഭവസ്ഥരുണ്ടാകും, ഒരുപാട് അനുഭവങ്ങൾ പറയാനുള്ളവരുണ്ടാകും, ഒരുപാട് അനുഭവങ്ങൾ അയവിറക്കാൻ നമുക്കുണ്ടാകും. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായവർ, ഒരുപാട് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടിയവർ, ഒരുപാട് നേർച്ചകളിലൂടെ ഒരുപാട് അത്ഭുതങ്ങൾ കാഴ്ചവെച്ചവർ ഈ നാട്ടിൽ തന്നെയുണ്ടാകും. ചോദിച്ചാൽ കൈവെക്കാൻ പറ്റുന്ന എത്രയോ ആളുകൾ ഇവിടെയുണ്ടാകും. കാരണം ഖാജാ തങ്ങളെ മുറുകെ പിടിച്ചവരാണ് നമ്മള്. ഖാജാ തങ്ങളെ നമ്മൾ മുറുകെ പിടിച്ച് ജീവിച്ചവരാണ് നമ്മള്. നിങ്ങൾക്കറിയുമോ, ഖാജാ തങ്ങൾ കടന്നു വന്നപ്പോ ഖാജാ തങ്ങൾക്ക് വെള്ളം കൊടുക്കാൻ വെള്ളം കൊടുക്കാതെ വെള്ളം തടഞ്ഞു വെച്ചപ്പോ, പൃഥ്വിരാജ് എന്ന് പറയുന്ന രാജാവ് വെള്ളം തടഞ്ഞു വെച്ചപ്പോ ഖാജാ തങ്ങൾ ഒരു ദിവസത്തെ ഒരു ബക്കറ്റ് വെള്ളം മാത്രം അവിടുന്ന് അനുവാദം ചോദിക്കുകയാണ്. മുസ്ലിമീങ്ങളുടെ വെള്ളം തടഞ്ഞു വെച്ചു. വെള്ളം തടഞ്ഞു വെച്ചിട്ട് വെള്ളം കൊടുക്കാത്തപ്പോ അവിടുത്തെ രാജാവിനോട് പറഞ്ഞു, ഒരു ബക്കറ്റ് വെള്ളം എനിക്ക് തരണം. അങ്ങനെ ഒരു ബക്കറ്റ് വെള്ളം എടുത്തു വെച്ചു. പിറ്റേ ദിവസം രാജാവിന്റെ അടുക്കലേക്ക് ജനങ്ങൾ ഓടി വന്നിട്ട് പരാതി പറയുകയാണ്. എന്താ പരാതി പറഞ്ഞത്? അല്ലയോ രാജാവേ, അവിടെ നിന്ന് വെള്ളം അവിടുന്ന് വറ്റിപ്പോയിട്ടുണ്ട്, വെള്ളം വല്ലാതെ വറ്റിപ്പോയിട്ടുണ്ട്, ഒരു തുള്ളി വെള്ളം പോലുമില്ല, ഒരു തുള്ളി വെള്ളം പോലും അനാസാഗർ നദിയിൽ ഇല്ല എന്ന് അവിടുന്ന് രാജാവിനോട് ആളുകൾ, ജനങ്ങൾ, ആളുകൾ വന്നിട്ട് പറഞ്ഞപ്പോ രാജാവിന് മനസ്സിലായി, ഇത് ഖാജാ തങ്ങളെ വേദനിച്ച വേദനിപ്പിച്ചതിന് കിട്ടിയതാണ്, ഖാജാ തങ്ങളെ വേദനിപ്പിച്ചതിന് കിട്ടിയതാണ്, മുസ്ലിമീങ്ങളുടെ വെള്ളം തടഞ്ഞതിന് അള്ളാഹു നൽകിയതാണ്. അവിടുന്ന് ഖാജാ തങ്ങളുടെ അടുക്കൽ പോയിട്ട് അവിടുന്ന് വേവലാതി പറയുന്നു, വെള്ളമില്ല, അതുകൊണ്ട് നിങ്ങളൊരു പരിഹാരം പറഞ്ഞു തരണം. അപ്പോഴാണ് ഖാദിമിന്റെ കയ്യിൽ എടുത്തു വെച്ച ബക്കറ്റിലെ വെള്ളം കൊണ്ടുപോയിട്ട് അനാസാഗറിലേക്ക് ഒഴിച്ചു കളയണമെന്ന് പറഞ്ഞേക്കുകയും ആ ബക്കറ്റ് വെള്ളം അവിടുന്ന് അനാസാഗർ നദിയിലേക്ക് ഒഴിച്ചപ്പോ വെള്ളം അവിടുന്ന് തുമേന പൊങ്ങി എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ടെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ വിഷമങ്ങൾ തീരാത്ത ഔലിയാക്കളെ പിടിച്ചാൽ വിഷമങ്ങൾ തീരാത്ത ഒരു പ്രശ്നമില്ല. ഏത് പ്രയാസമാണെങ്കിലും എത്ര വലിയ പ്രതിസന്ധികളാണെങ്കിലും മഹാന്മാരെ പിടിച്ചോ, അവര് നമ്മുടെ പ്രതിസന്ധികൾ പ്രതിസന്ധികൾ തീർത്തു തരും. നമ്മുടെ കടങ്ങൾ വീടാൻ അത് കാരണമാകും, നമ്മുടെ വിഷമങ്ങൾ തീരാൻ കാരണമാകും. മഹാനായ അബി മൂസ അർ-റിളാ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ഞാൻ എന്റെ വിഷമങ്ങൾ ഉണ്ടാകുമ്പോ, ഞാൻ എന്റെ പ്രയാസമുണ്ടാകുമ്പോ, എനിക്ക് വിഷമമുണ്ടാകുമ്പോ എന്ത് പ്രയാസമാണെങ്കിലും ഞാൻ അവിടുന്ന് മഹാനായ ഇബ്നു ഹിബ്ബാൻ തങ്ങൾ ഇത് ഉദ്ധരിക്കുന്നുണ്ടോ, മഹാനായ അലി ഇബ്നു മൂസ അർ-റിളാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ അവിടെ നിന്ന് എന്ത് വിഷമമുണ്ടെങ്കിലും ഞാൻ അവിടെ നിന്ന് അള്ളാഹുവിനോട്, മഹാനായ മഹാനായ ഇബ്നു ഹിബ്ബാൻ തങ്ങൾ പറയുന്നു, ഞാൻ അവിടെ നിന്ന് ഖബർ സിയാറത്ത് ചെയ്തിട്ട്, അലി മൂസ അർ-റിളാ തങ്ങൾ പറയുന്നു, ഞാൻ അവിടെ നിന്ന് ഖബർ സിയാറത്ത് ചെയ്തിട്ട് എന്റെ വിഷമങ്ങൾ പറയും, എന്റെ പ്രയാസങ്ങൾ പറയും, അള്ളാഹു തആല എന്റെ വിഷമങ്ങൾ അവിടെ നിന്ന് തീർത്തു തരും. ഇല്ലസ്തുജീബ ലീ വസാലത്ത് അന്നീ തിൽക ശിദ്ദ. എത്ര വലിയ വിഷമമാണെങ്കിലും എത്ര വലിയ പ്രയാസമാണെങ്കിലും എനിക്ക് തീർന്നു കിട്ടുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ഉസ്താദ് അവർകൾ നിങ്ങളുടെ മുമ്പിൽ അടുത്ത വർഷത്തേക്ക് ഇറച്ചികളും അതുപോലെ അരികളും നിങ്ങളോട്